നാഷണൽ ആയുഷ് മിഷന്റെയും ഭാരതീയ ചികിത്സാ വകുപ്പ്, ഹോമിയോപ്പതി വകുപ്പുകളുടെയും സംയുക്താഭിമുഖ്യത്തിൽ kollam ജില്ലാതല യോഗാദിനാചരണം സംഘടിപ്പിച്ചു. നാഷണൽ ആയുഷ് മിഷന്റെ ആഭിമുഖ്യത്തിൽ യോഗാ പ്രചാരണങ്ങളും വിവിധ പരിപാടികളും സംഘടിപ്പിച്ചു വരുന്നതിന്റെ ഭാഗമായാണ് കൊല്ലത്ത് ജില്ലാതല യോഗാദിനാചരണം സംഘടിപ്പിച്ചത്. ആശ്രാമം ശ്രീനാരായണ സമുച്ചയത്തിൽ നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ ഹരീഷിന്റെ അധ്യക്ഷതയിൽ ജില്ലാ കളക്ടർ എൻ ദേവിദാസ് ഉദ്ഘാടനം ചെയ്തു.
മഴക്കാലത്ത് നടക്കാൻ പോകാൻ പറ്റില്ല, വീട്ടിനകത്തിരുന്ന് ചെയ്യുക. എന്തൊരു സൗകര്യമാണ്. പിന്നെ വലിയ അധ്വാനമൊന്നും വേണ്ട. ഇപ്പോൾ പ്രായമുള്ളവരും ചെയ്യുന്നത് നമ്മൾ കണ്ടു. ഏറ്റവും നല്ല രീതിയിൽ സ്ട്രെച്ചിങ് എക്സസൈസും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിനും മനസ്സിനുമൊക്കെ നന്മയുണ്ടാവും, അല്ലെങ്കിൽ അതിനൊരു നേട്ടം ഉണ്ടാവും, ഒരു വെൽബീയിങ് ഉണ്ടാവും. അതോടൊപ്പം നമ്മുടെ ഏഹ്, എന്താ പറയുക, ഏഹ്, ഈ ദേഷ്യം, അമിത ദേഷ്യം, മറ്റുള്ളവരുടെ വെറുപ്പ്, ഒട്ടനവധി കാലുഷ്യങ്ങൾ മനസ്സിലുണ്ടല്ലോ, അതെല്ലാം പുറത്തേക്ക് കളയാൻ വേണ്ടിയിട്ടും നമുക്ക് യോഗ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ സാധിക്കും.
തുടർന്ന് യോഗ ഡാൻസ്, യോഗ ക്വിസ് മത്സരം എന്നിവ നടന്നു. ജില്ലയിൽ നിന്നും പതിനാല് ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്.
मम किं करिष्यति वै यमः।
Health and wellness centre, yoga wellness centre, Ayush Gram N D D I S M unit എന്നിവിടങ്ങളിൽ നിന്നുള്ള ജീവനക്കാരും പൊതുജനങ്ങളും മത്സരത്തിൽ പങ്കെടുത്തു.
ലോകമെമ്പാടും നമ്മുടെ ഇന്ത്യയുടെ പൈതൃകത്തെ വിളിച്ചോതുന്ന രീതിയിൽ യോഗ അഭ്യസിച്ചു വരുന്ന ഒരു കാലഘട്ടമാണിത്. യോഗ എന്ന് പറഞ്ഞാൽ ശാരീരിക കായിക അധ്വാനം മാത്രമല്ല, ഒരു വ്യായാമം മാത്രമല്ല, മനസ്സിനും ശരീരത്തിനും ഒരേപോലെ സൗഖ്യം തരുന്നതും ഒരുപാട് അസുഖങ്ങളിൽ നിന്നുള്ള സൗഖ്യം തരുന്നതുമായ.
D M O in charge doctor E Manesh Kumar, doctor P Pooja, doctor Achamma Leenu Thomas, doctor N C Sonia എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.